ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മലയിൽ വന്നു. ഞങ്ങൾ നേരത്തെ താമസിച്ച ഞങ്ങളുടെ കുടുംബ വീടാട്ടോ ഇത്. ഇവിടെയായിരുന്നു ഞങ്ങൾ 10-12 വർഷം 13 വർഷം ഇവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ മുറ്റമൊക്കെ മൊത്തം കാട് പിടിച്ച്. ഇതിൻ്റെ മുകളിലോട്ട് ഞങ്ങൾക്ക് സ്ഥലമുണ്ട് കേട്ടോ. വാഴയുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, റബ്ബറുണ്ട്. അങ്ങ് മുകളിലോട്ടൊന്നും ഞാൻ പോയില്ല. മുറ്റത്തൊരു മാവ് നിപ്പുണ്ട്, ഇതുണ്ടോ മാവ് പൂത്ത് നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഇവിടെ ഒരു പേര നല്ലതാട്ടോ. ഈ പേര നിറച്ചും പേരയ്ക്ക ഉണ്ടാകും കേട്ടോ. പിന്നെ ഇവിടെ നല്ല കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കും. ഇവിടെ ഒരു ചാമ്പയൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ നിന്നായിരുന്നു. ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ മിക്കപ്പോൾ ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചൂടറിയത്തില്ല ഇവിടെ വന്നാൽ. ഞങ്ങൾക്കിവിടെ വഴി സൗകര്യം ഇല്ലെന്നോ ഉള്ളായിരുന്നു. പിന്നെ ഇത് ഇവിടെയാണ് ആയിരുന്നു നല്ലത്. കണ്ടോ, നല്ല ഭംഗിയാട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. കാണാവോ? ഇവിടെ ഒത്തിരി ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ. ഞാൻ വന്നിട്ട് പെരയ്ക്കകത്തൊന്നും കയറിയില്ല. പെരയുടെ ഇതെല്ലാം ഇടിഞ്ഞ് വീഴാറായിരിക്കും. അതുകൊണ്ട് പെരയ്ക്കകത്തോട്ടൊന്നും കയറിയില്ല. ഇന്നാൾ വന്നപ്പോഴത്തേനും ഒരു തൊമര നട്ട് വെച്ചതായിരുന്നു. അകത്തെ ഇത് കണ്ടോ, തൊമര പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു മാവ് നിൽപ്പുണ്ട് കേട്ടോ. ആ മാവേൽ മാങ്ങ ഉണ്ടാകുന്നതാണ്, പൂത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇനി ഇച്ചിരി കഴിയുമ്പോൾ ഇത് കവുങ്ങേൽ പാക്കുണ്ട്. എന്നിട്ട് കവുങ്ങിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ ഒന്ന് പോയി നോക്കണം. മുളകുണ്ട്. കുരുമുളക് പറിക്കാനായിട്ട് ഇനി അടുത്ത ദിവസം കയറി വരണം. കൊടിയുടെ ചോട്ടിക്കൂടെയൊക്കെ ഞാനൊന്ന് പോയി നോക്കി. പിന്നെ കുരുമുളകൊന്നും പഴുത്തിട്ടില്ല. പ്ലാവേലെല്ലാം ചക്കയായിട്ടുണ്ട്. പോകുമ്പം ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വേണം പോകാനായിട്ട്. ഇതൊരു കുഞ്ഞ് തൈ മാവാട്ടോ. ഇവിടെയൊക്കെ മാങ്ങയൊക്കെ ആയിക്കഴിയുമ്പം മാങ്ങയൊക്കെ ആവും. നല്ല നീലാകാശം. പ്ലാവേ ചക്ക കിടപ്പുണ്ട്. പോകുമ്പം വേണം ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വേണം പോകാനായിട്ട്. ചക്കയൊക്കെ മൂത്ത് കിടക്കുന്ന നല്ല വരിക്ക് പ്ലാവാട്ടോ ഇത്. ഇതിൽ പഴമുണ്ടെന്ന് തോന്നുന്നു, ഒരു പഴമുണ്ട്. പിന്നെ തേങ്ങ ഉണ്ടോയെന്ന് നോക്കാനായിട്ട് വന്നതാ. തെങ്ങിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ പോകണം. കുറച്ച് കഴിയുമ്പോൾ എന്നിട്ട് ഇറങ്ങിപ്പോണം. ഇത് മുട്ടപ്പഴമെന്ന് പറയും കണ്ടോ. ഇതിൻ്റെ ചോട്ടിലാണ് ഞങ്ങൾ അലക്കുകല്ലൊക്കെ. ഇവിടെ വാഴയൊക്കെ ഉണ്ട് കേട്ടോ. ഞാലിപ്പൂവനാ. കൊലയൊക്കെ വന്ന് ഇടയ്ക്ക് വന്ന് വെട്ടിക്കൊണ്ട് പോകും കയറി വരുമ്പോഴത്തേന്. നല്ല നീലാകാശം, നല്ല ഭംഗി, എന്തു ഭംഗിയല്ലേ. ഒരു പരുന്താകാശത്തൂടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. കാണുമോ ഇല്ലെന്നറിയത്തില്ല.